അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ എൺപത്തൊമ്പതിന് ശേഷം ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയിൽ മുസ്ലിം ലീഗുകാരല്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നു. മറിച്ചും അങ്ങനെ തന്നെ മുസ്ലിം ലീഗിൽ എ പി വിഭാഗത്തിൻ്റെ ആളുകളും ഉണ്ടായിരുന്നു, അതായത് സമസ്തക്കാരല്ലാത്ത ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ വളരെ ചുരുങ്ങിയ പേര് മാത്രം. ഇന്ന് ഈ സംഘടനയിൽ പ്രശ്നം ഉണ്ടാകാൻ കാരണം അന്നൊന്നും ഈ സംഘടനാ പ്രവർത്തകന്മാർ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗും എ പിയുമായി പല സന്ദർഭങ്ങളിലും ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലും പരസ്യമായ പോർവിളി ഉണ്ടായിട്ടുണ്ട്, വിയോജിപ്പുണ്ടായിട്ടുണ്ട്. അന്നൊന്നും മുസ്ലിം ലീഗുകാരായ എ പിക്കാർ ഈ രാഷ്ട്രീയത്തിൽ കയറി അല്ലെങ്കിൽ ഞങ്ങളെ നേതാവിനെ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം ഉണ്ടാക്കാറില്ല. വളരെ ചുരുങ്ങിയതായിരുന്നു, പരസ്പരം സ്നേഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിരുന്നത്. ലീഗിൻ്റെ വിഷയം വരുമ്പം മുസ്ലിം ലീഗ് ശക്തമായി തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി. എന്നാലോ മുസ്ലിം ലീഗിൻ്റെ പല പരിപാടികളിലും എ പി വിഭാഗത്തിൻ്റെ ആളുകൾ പങ്കെടുക്കാറില്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിളിച്ചു കൂട്ടുന്ന പല സംഗതികളിലും എ പി വിഭാഗം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. അതായത് മുസ്ലിം സംഘടനാ പ്രതിനിധികളെ വിളിച്ചു ചേർക്കുന്ന മീറ്റിങ്ങിലൊന്നും എ പി വിഭാഗത്തിൻ്റെ കാര്യമായി ആളുകൾ പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ മറിച്ചും ഇവർക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗും സമസ്തയും, സമസ്തയുടെ പ്രവർത്തകന്മാർ തൊണ്ണൂറ് ശതമാനം മുസ്ലിം ലീഗുകാരാണ്. അങ്ങനെ തന്നെയാണ് മുസ്ലിം ലീഗുകാരിൽ തൊണ്ണൂറ് ശതമാനവും സമസ്തക്കാരുമാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധം വളരെയേറെ സന്തോഷത്തോട് തന്നെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പം അതല്ല. ഇപ്പം ചില ആളുകൾ സമസ്തയെ ആ പാരമ്പര്യത്തിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിലാണ്. അതായത് സമസ്തക്കൊരു ബന്ധമുണ്ട്, മുസ്ലിം ലീഗുമായുള്ള അഭേദ്യ ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ പ്രയാസപ്പെടുന്ന പല ആളുകളും, ഞാൻ മനസ്സിലാക്കിയത് ഒരു കാര്യപ്പെട്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ തന്നെ എന്നോട് ഇന്ന് പങ്കുവച്ചൊരു വിഷയം കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. ഈ അടുത്ത കാലത്ത് മസ്ലഹത്ത് വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു കാര്യപ്പെട്ട, അതായത് ഒരു സമുന്നതനായ മന്ത്രി തന്നെ ഒരു ഷജറ നേതാവിനെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ വേണോ മസ്ലഹത്ത് എന്ന തരത്തിലുള്ള സംഭാഷണം നടത്തിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എന്നോട് പറഞ്ഞത്. അപ്പം ഇത്രമേൽ ഈ ലീഗ് വിരുദ്ധരായ വിശിഷ്യ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ഇതിൽ ഇറങ്ങിക്കളിച്ചുകൊണ്ട് തന്നെ ഈ സംവിധാനങ്ങളെ എങ്ങനെയെങ്കിലും പൊളിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് സംഘടന പൊളിഞ്ഞാലും അവർക്ക് ലാഭമാണ്, സമസ്ത പൊളിഞ്ഞാലും അവർക്ക് ലാഭമാണ്. കാരണം അവർ മതനിന്ദകരാണ്, മതനിരാശത്തിൻ്റെ ആളുകളാണ്, മതത്തിനോട് ഒട്ടും കൂറില്ലാത്ത ആളുകളാണ്. ലീഗ് തകർന്നാലും അങ്ങനെ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയമായി അവർക്ക് മുൻകൈ ഉണ്ടാക്കാം, മെച്ചങ്ങൾ ഉണ്ടാക്കാം എന്ന വ്യാമോഹത്തിലാണ് ഈ ഇടതുപക്ഷ ആളുകൾ. അത് മനസ്സിലാക്കാത്ത ഷജറ വർഗം അതിൽ പല ആളുകളും ഈ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഇതിൻ്റെ അവരുടെ കുതന്ത്രങ്ങളും അവരുടെ കുരുട്ടുബുദ്ധികളും അവരുടെ ഫസാദും അറിയാത്തവരല്ല. പക്ഷേ അത്തരക്കാർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, വ്യക്തി വിഷയങ്ങളുണ്ട്, വ്യക്തിപരമായ ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് എങ്ങനെയൊക്കെയോ പ്രതീക്ഷിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനത്തെ തകർക്കാനും പൊളിക്കാനും ശ്രമിക്കുന്നത് എന്ന തിരിച്ചറിവ് സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകന്മാർക്ക് ഉണ്ടായാൽ ഈ സംഘടനയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് സമുന്നതരായ നേതാക്കന്മാർ ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിച്ചേ മതിയാവൂ. നമ്മുടെ സംഘടനയിൽപ്പെട്ട സംവിധാനങ്ങളിൽപ്പെട്ട ഒരുപാട് സംവിധാനങ്ങളുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തകന്മാരെ നെഞ്ചേറ്റുന്നത്. ആ സംവിധാനങ്ങളൊന്നും ത തള്ളിക്കളയാതെ തന്നെ, അതിനെ തള്ളിപ്പറയാതെ തന്നെ, അതിനൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട്, കാരണം സംഘടനാ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം സമസ്തയുടെ സ്ഥാപനങ്ങളാണ്, എല്ലാം നാം കൊണ്ടു നടക്കുന്ന സ്ഥാപനങ്ങളാണ്. ഒന്നിനെ അങ്ങ് മോശമാക്കി ഇല്ലായ്മ ചെയ്യാം എന്നുള്ള എന്തെങ്കിലും ആസൂത്രിതമായ നീക്കങ്ങൾ വരുമ്പം അതിനെതിരിൽ സടകുടഞ്ഞെഴുന്നേൽക്കും. കാരണം അനുഭവിച്ചും കണ്ടും പഠിച്ചും വളർന്ന പ്രവർത്തകന്മാരാണ് മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകന്മാർ. എങ്ങനെയാണ് ഈ സമസ്ത ഉണ്ടാക്കിയത് എന്ന വ്യക്തമായ ബോധവും കാഴ്ചപ്പാടും പ്രയാസവും അനുഭവിച്ചവരാണ് ഈ ഇന്നുള്ള മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകന്മാരെന്ന തിരിച്ചറിവ് ചില നേതാക്കന്മാർക്ക് ഇല്ലാതെ പോകുന്നുണ്ടോ എന്ന വിഷമകരമായ കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത്തരക്കാരോട് അവസാനമായി ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ ഈ പാരമ്പര്യത്തിൽ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോ ഒരു കാരണവശാലും അത് വിജയിക്കുകയില്ല. ഞങ്ങൾ പാരമ്പര്യത്തോട് ചേർന്നുകൊണ്ട് മുസ്ലിം ലീഗ് പാണക്കാട് സാദാത്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരേ ഒരു ഒരൊറ്റ ശ്വാസത്തിൽ മൂന്ന് സംഗതികളും ഞങ്ങൾ സംസാരിക്കും, മൂന്ന് സംഗതികളെയും ഞങ്ങൾ നെഞ്ചിലേറ്റും. അതിന് വിരുദ്ധമായി വരുന്നവരെ ഞങ്ങൾ തകർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇടത് ഇടത്തോട്ട് വലിച്ചാൽ ഈ സംഘടന പോരില്ല, സംഘടനയുടെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തകന്മാരും പോരില്ല. കുറച്ച് നേതാക്കന്മാരെ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അങ്കുലി പരിമിതമായ ആരെങ്കിലും ഷജറ തലക്ക് പിടിച്ച ചില വളരെ ചുരുക്കം ചില പ്രവർത്തകന്മാരെയും ലഭിച്ചേക്കാം. അതല്ലാതെ സമസ്ത എന്ന മഹിതമായ ഈ പ്രസ്ഥാനം ഈ ഒരുമ മുൻ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് കെട്ടുറപ്പോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ ഞങ്ങൾ മുന്നോട്ട് മുന്നിലുണ്ടാകുമെന്ന മുന്ന മുന്നിലുണ്ടാകുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.